അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നല്ലതിനാകട്ടെ എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എന്തായാലും കുറേ വർഷങ്ങളായിട്ട്, വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങിയ കേസാണ് സ്ഥലത്തിൻ്റെ പേരിലുള്ള. ആ കേസും കാര്യങ്ങളും എല്ലാം സെറ്റിൽമെൻറ്റായി ഞങ്ങളുടെ സ്ഥലം അളന്ന് തിരിച്ചു കേട്ടോ. അപ്പോൾ സെറ്റിൽമെൻ്റ് ആയതിന് ശേഷം കുറേ നാൾ നീട്ടി വെച്ചിരുന്നു ഒന്ന് അള അളക്കാൻ വേണ്ടിയിട്ടൊക്കെ. അത് കഴിഞ്ഞ് ഓരോരോ പ്രശ്നങ്ങളായിരുന്നു ഫാമിലിയിൽ. അപ്പോൾ അതെല്ലാം ഒന്ന് സോൾവായി സ്ഥലമൊക്കെ അളന്ന് തിരിച്ചിട്ടു. ഇനിയിപ്പോൾ ഇത് ആധാരമൊക്കെ ആക്കണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛൻ്റെ ഒരു വീതമാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അളന്ന് തിരിച്ച് കുറ്റിയൊക്കെ ഇട്ടു. ഇനിയിപ്പം കോടതിയിൽ നിന്ന് നമ്മുടെ ആധാരം കിട്ടണം, അതുപോലെ തന്നെ അളന്ന് നമ്മുടെ പേരിലോട്ടൊക്കെ ആക്കണം. അങ്ങനെ കുറേയധികം കാര്യങ്ങളും കൂടി ഇനി ചെയ്യാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നിലവിൽ പറഞ്ഞാൽ നമ്മൾ കരമടയ്ക്കുന്ന അത്രയും ഒന്നും സ്ഥലമൊന്നും നമുക്കില്ല. എന്നാലും പോയ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞ് നമുക്ക് ആരുമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങൾക്കും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഉള്ളത് വെച്ചിട്ട് നമ്മൾ അളന്ന് തിരിച്ച് കുറ്റിയിട്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണുന്നവരെ ഓക്കെ, ബായ്.